ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പൂന്തോട്ടം കാണാനും രാവിലെ ആ കാഴ്ച കാണാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പക്ഷേ പൂന്തോട്ടം ഒരുക്കുക എന്നുള്ള ആ ഒരു ജോലി ചെയ്യാൻ പലർക്കും മടി കാണും. ചിലർക്കാണെങ്കിൽ അതിനുള്ള സമയം കിട്ടുകയില്ല. ചിലർക്കാണെങ്കിൽ ഈ മണ്ണിൽ കൊത്തുകയും കിളക്കുകയും ഒക്കെ ചെയ്യുന്നതൊരു ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുള്ളവരുണ്ട്. അവർക്കും പൂന്തോട്ടം കാണാൻ മുറ്റത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പൂന്തോട്ടം കാണാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇതിപ്പോൾ കാശിത്തുമ്പ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഈ കാശിത്തുമ്പയുടെ വിത്ത് ഇഷ്ടമാതിരി ഉണ്ടാവും. ഒരു ചെടി പൂത്ത് കഴിഞ്ഞാൽ അതിൽ ഇഷ്ടമാതിരി വിത്തുകൾ ഉണ്ടാവും. ഇത് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വിതറി കൊടുത്തെങ്കിൽ ഇഷ്ടം പോലെ തൈ മുളക്കുകയും അതവിടെ തന്നെ നല്ല പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിനുമായി പ്രത്യേകം കൊത്തുകയോ കിളക്കുകയോ വളം ചേർക്കുകയോ ഒന്നും വേണ്ട. ഇത് തനിയെ ഇങ്ങനെ വിത്ത് വിതറി കൊടുത്തെങ്കിൽ ഇങ്ങനെ വെള്ളമൊഴിച്ചാൽ മാത്രം. വേനൽക്കാലത്താണ് ഇത് ഏറ്റവും നന്നായി പൂക്കുകയും നല്ല പൂക്കളുണ്ടാവുകയും ചെയ്യുന്നത് വേനൽക്കാലത്താണ്. വർഷകാലത്തേക്കാൾ വർഷകാലത്ത് വളരെ ഉയരത്തിൽ വളരുമെങ്കിലും അങ്ങനെ അത് കാറ്റത്തൊടിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. വേനൽക്കാലത്ത് നമുക്ക് വെള്ളം കിട്ടുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് മാത്രം മതി, ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. നല്ലൊരു പൂക്കളുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള പൂക്കൾ ഇതിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുറ്റത്ത് പൂക്കളമൊരുക്കാൻ, മുറ്റത്ത് പൂന്തോട്ടം ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു ചെടി നട്ടാൽ മാത്രം മതിയായിരിക്കും. പിന്നെ ഇതാണെങ്കിൽ ഒരു എന്താണ് ഇതിൻ്റെ പേരെന്നറിയില്ല. ഒരു വർഷമായി നട്ടിട്ട് ഇത് നല്ലൊരു പൂവുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു ഇത് കുറേ കൂടി വലിപ്പം വെക്കുന്നതാണ്. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ഇതിന് കുറച്ച് പരിചരണം കുറഞ്ഞതുകൊണ്ടോ അല്ല തണലിൽ നിൽക്കുന്നത് കൊണ്ടോ എന്നറിയില്ല, അത്ര വലിയതാവുന്നതാണിത്. പക്ഷേ ഇത് ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ വലുതായിട്ടില്ല. പിന്നെ ആണെങ്കിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ, ഇതും നമുക്ക് മുറ്റത്ത് വളർത്തിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല. ഇഷ്ടംപോലെ വിതറിക്കൊടുത്തെങ്കിൽ, വിത്ത് വിതറിക്കൊടുത്തെങ്കിൽ ഇഷ്ടംപോലെ കൂട്ടത്തോടെ ഉണ്ടാവുകയും കൂട്ടത്തോടെ പുഷ്പിക്കുകയും ചെയ്യുന്ന ഒരു ചെടിയാണ്.
ചെണ്ടുമല്ലിപ്പൂക്കൾ, പിന്നെ 10 മണിപ്പൂക്കളും. ഇതും അങ്ങനെ തന്നെ വലിയൊരു പരിചരണമോ ഒരു വളം ചേർക്കലോ ഒന്നും ആവശ്യമില്ലാതെ തനി നമ്മുടെ വെറുതെ ഇങ്ങനെ അതിൻ്റെ തൈ ഇങ്ങനെ നട്ടു തണ്ടോ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് 10 മണിപ്പൂക്കൾ എന്ന് പറയുന്നത്. അതുപോലെ ചില ചെടികൾ നമുക്ക് അത്യധിക അധ്വാനമൊന്നുമില്ലാതെ ഉണ്ടാകുന്ന പലതരം പൂക്കളാണിത്. വെറുതെ ഇങ്ങനെ നമുക്ക് വിത്ത് വിതറി കൊടുത്താൽ മാത്രം മതിയാവും. ഇതിനൊന്നും ഒരു പരിചരണവും വേണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ സമയമില്ല എന്നൊക്കെയുള്ളവർക്കെല്ലാം ഈ ഒരു പൂന്തോട്ടത്തിന് പറ്റിയ, പെട്ടെന്ന് മുറ്റത്ത് പൂന്തോട്ടം ഒരുക്കാൻ വേണ്ടി പറ്റിയ ചെടികളാണിതൊക്കെ. ഇത് ബോൾസം ചെടിയാണ്. ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഒരു ബോൾസം ചെടികൾ, ചൈനീസ് ബോൾസം എന്ന് പറയുന്ന ഈ ഒരു ചെടി അങ്ങനെ പെട്ടെന്നുണ്ടാവുകയില്ല. ഇതിന് കുറച്ച് മാറ്റി മാറ്റി നടുന്ന ഒരു പ്രക്രിയകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഈ കാശിത്തുമ്പ എന്ന് പറയുന്ന ഈ ചെടികളും ഇത് വിവിധ കളറിലും ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു ചെടിക്കൊന്നും അധികം പരിചരണം ഒന്നും ആവശ്യമില്ല ഈ ഒരു ചെടിക്കൊന്നും. അപ്പോൾ നിങ്ങൾക്ക് മുറ്റത്ത് നല്ലൊരു പൂന്തോട്ടം എത്രയും പെട്ടെന്നുണ്ടാകണമെങ്കിൽ ഈ ഒരു ചെടിയുടെ വിത്ത് കൊണ്ടുവന്ന് മുറ്റത്ത് വിതറി കൊടുത്താൽ മതി. മുറ്റത്തോ ഗ്രോ ബാഗിലോ ഒക്കെ വിതറി കൊടുത്താൽ മതി. നല്ലൊരു പൂന്തോട്ടം മുറ്റത്ത് പെട്ടെന്നുണ്ടാക്കാം.